ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്
ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതവും ആശ്ചര്യവും ഉളവാക്കുന്നവ ആയിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ കോഴിയെ വളർത്തുന്നത് പോലെ പാമ്പുകളെ വളർത്തി കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്ന കൃഷിക്കാരെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? ചൈനയിലെ സിച്ചുവാൻ പ്രൊവിൻസ് എന്ന ഈ ഗ്രാമത്തിലാണ് ലോകത്തിലെ ഏറ്റവും വിഷം കൂടിയ പാമ്പുകളെ വളർത്തി കോടാനുകോടി രൂപ ഉണ്ടാക്കുന്ന കർഷകർ താമസിക്കുന്നത്. ഇവിടെ നൂറ്റി അറുപതോളം വരുന്ന കുടുംബക്കാർ ഒരുമിച്ച് ജീവിച്ച് ജോലി ചെയ്ത് ഏകദേശം മൂന്ന് മില്യൺ പാമ്പുകളെയാണ് ഓരോ വർഷത്തിലും വളർത്തി വലുതാക്കിയെടുക്കുന്നത്. ഇവ ഭൂപ്രകൃതിയുടെ ഭാഗമായി വളർന്ന് വലുതാകുന്നവ അല്ല. അവർ കൃത്രിമമായി വളർത്തി ഓരോ ദിവസവും അവരുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി ഈ പാമ്പുകൾ മാറുന്നു. ചൈനയിലെ പാമ്പ് വളർത്തൽ അവരുടെ പുരാതനമായ ഒരു കൃഷിരീതി അല്ല. ഇത് വിപണിയിലെ ആവശ്യകത അനുസരിച്ച് പുരോഗമിച്ചു വരുന്ന ഒരു കൃഷി സമ്പ്രദായം മാത്രമാണ്. മെഡിസിൻ്റെ ഉൽപ്പാദനത്തിന് വളരെ ആവശ്യമുള്ള ഈ പാമ്പുകളുടെ ലഭ്യത പ്രകൃതിയിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വിപണിയിൽ ഇവയ്ക്ക് വലിയ വില ലഭിക്കുകയും ചെയ്യുന്നു. ഏറ്റവും നൂതനമായ കൃഷി സമ്പ്രദായങ്ങൾ ഉപയോഗിച്ച് ഇവയുടെ വളർച്ച വേഗത്തിലാക്കുവാൻ ഇവർ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ കൃത്യമായി തന്നെ പാമ്പുകളെ ലഭ്യമാക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നുണ്ട്. ചൈനയിൽ മാത്രമല്ല പാമ്പ് ഉപയോഗിക്കുന്നത്. Japan, United State, South Korea, Germany തുടങ്ങിയ രാജ്യങ്ങളിലേക്കും വൻതോതിൽ പാമ്പിനെ ചൈനയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നുണ്ട്. മറ്റ് മൃഗങ്ങളെപ്പോലെ തന്നെ വളരെ വേഗത്തിൽ വളർന്ന് വലുതാവുന്ന പ്രത്യേക ഇനങ്ങളിൽപ്പെട്ട പാമ്പുകളെയാണ് ഇവർ വളർത്തുന്നത്.
ഒരു ചെറിയ വടി ഉപയോഗിച്ച് ഇവർ ലോകത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസായ പാമ്പിനെ പോലും സ്വന്തം ചൊൽപ്പടിയിൽ നിർത്തുവാൻ ഇവർക്ക് സാധിക്കും. ഇണചേരലിന് ശേഷം ഏകദേശം മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം പെൺപാമ്പുകൾ മുട്ടയിട്ട് തുടങ്ങും. ഓരോ സീസണിലും ഒരു പാമ്പ് ഏകദേശം പന്ത്രണ്ട് മുതൽ ഇരുപത്തി ഒന്ന് മുട്ട വരെ ഇടുന്നുണ്ട്. പാമ്പുകളുടെ മുട്ട എങ്ങനെയാണ് വിരിയിച്ചെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് വളരെ ലളിതമാണ്. ബക്കറ്റിൽ കുറച്ച് മണൽ ഇട്ട ശേഷം അതിൽ മുട്ട നിരത്തുന്നു. ടെമ്പറേച്ചർ ഏകദേശം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് പെർസെൻറ്റ് വരെ ആയിരിക്കണം. ഇങ്ങനെ മുട്ട ഈ മണലിൻ്റെ മുകളിൽ വെച്ച ശേഷം കുറച്ച് മണലിട്ട് അവ മൂടുന്നു. ഏകദേശം എഴുപത് മുതൽ എഴുപത്തി അഞ്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നു തുടങ്ങും. മുട്ട വിരിഞ്ഞു തുടങ്ങിയാൽ ഓരോ ദിവസവും മറ്റു മുട്ടകൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. ചീത്തയായ മുട്ടകൾ ഇരുന്നാൽ അവ മറ്റ് കുഞ്ഞുങ്ങളുടെ വളർച്ചയെ ബാധിക്കുന്നതിനാൽ ഇവ പെട്ടെന്ന് നീക്കം ചെയ്യുന്നു. മുട്ട വിരിഞ്ഞു വരുന്ന ഈ കുഞ്ഞൻ പാമ്പിനെ നോക്കൂ. അവൻ പത്തിവിടർത്തി ആടുകയാണ്. ആരെയും ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ച. എന്നാൽ ചൈനക്കാർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവരുടെ ജീവനോ ഉപാധിയാണ് ഈ പാമ്പ് വളർത്തൽ. അതുകൊണ്ട് തന്നെ പൊന്നോമനകളെ വളർത്തുന്നത് പോലെയാണ് അവർ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കിയെടുക്കുന്നത്. കട്ടകൾ കൊണ്ട് പണിത ഇതുപോലുള്ള കൂടുകളുടെ വായ്ഭാഗം മരം കൊണ്ട് അടച്ചു വെച്ചിരിക്കും. ഇങ്ങനെയുള്ള പ്രത്യേക കൂടുകളിലാണ് പാമ്പിനെ ഇവർ വളർത്തി വലുതാക്കിയെടുക്കുന്നത്.
കൂടുതലായുള്ള ചൂടോ അതല്ലെങ്കിൽ അസഹ്യമായ തണുപ്പുകളോ ഒരിക്കലും പാമ്പുകൾക്ക് സഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേക കാലാവസ്ഥയിലാണ് ഇവ വളർന്ന് വലുതാകുന്നത്. ഓരോ പ്രാവശ്യവും അനേകം മുട്ടകൾ ഒരുമിച്ചാണ് വിരിയിച്ചിറക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ വള്ളികൾ കെട്ടിപ്പിണിഞ്ഞു കിടക്കുന്നത് പോലെയാണ് പാമ്പിൻ കുഞ്ഞുങ്ങൾ കാണാൻ സാധിക്കുന്നത്. പാമ്പുകൾ മനുഷ്യരെ ഉപദ്രവിക്കുന്നതിൻ്റെ പ്രധാന കാരണം അവയ്ക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ട് ആണ് എന്നാണ് ചൈനക്കാർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ഒരിക്കലും ശല്യപ്പെടുത്താതിരിക്കാൻ പാമ്പുകൾക്ക് മിക്ക സമയങ്ങളിലും ഇവർ വയറ് നിറയെ ഭക്ഷണം നൽകുന്നു. സാധാരണ രീതിയിൽ ഇവർക്ക് ഭക്ഷണമായി നൽകുന്നത് തവള, മീൻ, ചിക്കൻ്റെ ഇറച്ചി എന്നിവയാണ്. വലിയ കോഴികളെയും ഇറച്ചിയും തവളയുമെല്ലാം ഇവർ നിമിഷം നേരം കൊണ്ട് വിഴുങ്ങി വയറ്റിലേക്കാക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ ചിലപ്പോൾ പാമ്പുകളെ കാണുമ്പോൾ ഓടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതാ ഇവിടെ നോക്കൂ, നിത്യവും അവർക്ക് ഭക്ഷണം നൽകി എത്ര ഓമനിച്ചാണ് അവർ പാമ്പുകളെ വളർത്തി വലുതാക്കുന്നത്. ഇതാണ് രുചിയുടെ കലവറയായ ചൈനയിലെ ഭക്ഷണശാല. ഇവിടെയാണ് പാമ്പിൻ്റെ ഏറ്റവും രുചികരമായ വിവിധ രീതിയിലുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നത്. മനുഷ്യൻ്റെ ആയുസ് കൂട്ടുവാനുള്ള ശേഷി പാമ്പുകളുടെ ഇറച്ചിക്ക് ഉണ്ട് എന്നാണ് ചൈനക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വില കൊടുത്ത് ചൈനക്കാർ ഇവ ഭക്ഷിക്കുന്നതിൻ്റെ പ്രധാന കാരണവും. ഇറച്ചിക്ക് മാത്രമല്ല ഫാമുകാർക്ക് പൈസ കിട്ടുന്നത്. ഇവയുടെ വിഷം ശേഖരിച്ച് പ്രത്യേക ആൻറ്റി വൈനമുണ്ടാക്കി അത് പാമ്പ് കടി ഏൽക്കുന്ന ആളുകൾക്കുള്ള മരുന്നായും ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ തോൽ ഉപയോഗിച്ച് ഏറ്റവും വില കൂടിയ ബാഗുകളും വാച്ചിൻ്റെ സ്ട്രാപ്പുകളും എല്ലാം ഉണ്ടാക്കുന്നത് ഇത് ഉപയോഗിച്ചാണ്. ഇതാ ഇത് നോക്കൂ, ഇത്രമാത്രം ഭംഗിയുള്ള പാമ്പുകളുടെ തോലുകൾക്ക് വിപണിയിൽ പറയുന്ന വില ലഭിക്കും.
ചൈനയിൽ ഓരോ വർഷവും പതിനായിരം ടൺ പാമ്പ് ഇറച്ചി അവയുടെ ഭക്ഷണത്തിന് മാത്രമായി ഉപയോഗിക്കുന്നു. പാമ്പുകളുടെ പല്ലുകൾ വില കൂടിയ മെഡിസിൻസിൽ ഉപയോഗിക്കുന്നുണ്ട്. പാമ്പുകളുടെ വിഷം ലിക്വിഡ് ഗോൾഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ പാമ്പുകളെ വളർത്തുന്ന കർഷകർക്ക് അനേകം മാർഗങ്ങളിലൂടെയാണ് വരുമാനം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കർഷകർ ഓരോ വർഷവും കോടികൾ സമ്പാദിക്കുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.